തന്നോട് പറയുമ്പോൾ ദേവീനെ കാണിച്ച് അമേന്ത്. അപ്പോൾ നമുക്ക് തോടയത്തിൻ്റെ അടുത്തൊരു ഭാഗം ചെയ്യാം. നമ്മൾ നമ്മളിവിടെ മത്സ്യമാണ് കാണിക്കുന്നത്. ഈ റൈറ്റ് കാലിത് ഇങ്ങനെ വെച്ചു, ഇതിങ്ങനെ മീൻ ഇങ്ങനെ കാണിച്ചു. പിന്നെ ഇതിങ്ങനെ സമത്തിൽ നിന്ന് കണ്ണി പറയുമ്പോൾ ദേ ഇങ്ങനെ കാണിച്ച് തന്നോട് പറയുമ്പോൾ ദേവീനെ കാണിച്ച് അമേന്ത്. അപ്പോൾ ഇത് രണ്ട് പാട്ടിനും ഇതേ കയ്യിന് ചെയ്യാറ്. ഇനി അടുത്തത് ആളവ് എന്നുള്ള ആ ഒരു ഭാഗം വരുമ്പോൾ നമ്മുടെ ഈ കാലിങ്ങനെ വെക്കുമ്പോൾ ദേ ഇവിടുന്ന് സൂചിയിൽ ഇങ്ങനെ കാണിക്കും. ഇനി ഈ കാല് ബാക്കോട്ട് ഇങ്ങനെ വെക്കുമ്പോൾ യാവതും ഈ സമം നിന്ന് ഇതുവേ. ഇതാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ തോടയത്തിൻ്റെ ചെറിയൊരു ഭാഗമാണ് ഞാനിവിടെ കാണിച്ചത്. ഇതിന് മുന്നത്തെയും ചെറിയ ചെറിയ വീഡിയോസായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും നമ്മൾ കറക്റ്റ് ഓർഡറിലോ അതേപോലെ അതിൽ ഫുള്ളായിട്ടോ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. ചെറിയ ചെറിയ ഭാഗങ്ങൾ മാത്രമേ അവിടെ കാണിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഓരോ എപ്പിസോഡായിട്ട് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ bharathanatyam കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് ആ ഒരു ഐറ്റം ഫുള്ളായിട്ട് കളിച്ചിട്ടുമുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് കണ്ടു പഠിക്കണേ.